തിരുവനന്തപുരത്ത് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ പ്രതികൾ കീഴടങ്ങി. തിരുവനന്തപുരം സ്വദേശികളായ 5 പേരാണ് കീഴടങ്ങിയത്. സ്വർണ്ണക്കടത്ത് സംഘത്തെ തട്ടിക്കൊണ്ടുപോയ കേസിലാണ് കീഴടങ്ങൽ. വിവരങ്ങളുമായി ശാലിനി ചേരുകയാണ്. ശാലിനി, 5 പേരാണിപ്പോൾ കീഴടങ്ങിയിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ കൂടി.
സുരേഷ്, അല്പസമയം മുമ്പാണ് തിരുവനന്തപുരം സ്വദേശികളായ 5 പേർ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിൽ കീഴടങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ 5 പേരുടെ പേര് വിവരങ്ങൾ അടക്കം നമുക്ക് വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് വിദേശത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തിയ ഒരു വ്യക്തിയെ ഇത്തരത്തിൽ സംഘം ചേർന്ന് തട്ടിക്കൊണ്ടുപോയത്. സ്വർണ്ണക്കടത്ത് സംഘാംഗം എന്ന രീതിയിലായിരുന്നു ആ തട്ടിക്കൊണ്ടുപോകൽ നടന്നത് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം വഞ്ചിയൂരിൽ എത്തിച്ച് മറ്റൊരു വാഹനത്തിലടക്കം അത്തരത്തിലൊരു ശ്രമമൊക്കെ തന്നെ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് നടക്കുകയും ചെയ്തു. പിന്നീട് ഇദ്ദേഹത്തിനെ വിട്ടയക്കുന്ന ഒരു സാഹചര്യവും ഈ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു കേസ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുകയും ഇതിന്റെ ഭാഗമായി 5 പ്രതികളും പോലീസ് കീഴടങ്ങുകയും ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരം സ്വദേശികൾ തന്നെയാണ് കീഴടങ്ങിയിട്ടുള്ള 5 പേരും എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്ത് ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു തട്ടിക്കൊണ്ടുപോകൽ നടന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തുകയാണ് പോലീസ് ഇപ്പോൾ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ കൂടുതൽ ചോദ്യം ചെയ്യലുകളിൽ നിന്ന് മാത്രമേ ഇതിലൊരു വ്യക്തത വരാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടക്കുന്നു. ഒപ്പം തന്നെ ഈ 5 പേർക്കപ്പുറം മറ്റേതെങ്കിലും ആളുകൾക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ടോ എന്നത് പോലീസ് പരിശോധിക്കുകയാണ്. എന്തായാലും 5 പേരും ഇപ്പോൾ കസ്റ്റഡിയിൽ ആണ് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സുരേഷ്.
യെസ്, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.